UDF വിപുലീകരണമെന്ന തുടക്കം പാളിയോ എന്നുള്ളതാണ് ചോദ്യം. ആന്റോ,
തുടക്കം പാളിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വിജയം കിട്ടിയിട്ടുള്ള ആദ്യത്തെ ഒരു UDF യോഗമാണ് നടന്നത്. യോഗത്തിൽ അവർ രണ്ട് ഘടകകക്ഷികളെ, മൂന്ന് ഘടകകക്ഷികളെ പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ അകത്ത് ഘടകകക്ഷിയല്ല, അസോസിയേറ്റ് ഘടകകക്ഷി പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ ഒരാളവർ അസോസിയേറ്റ് ഘടകകക്ഷിയാകാൻ ആഗ്രഹമില്ല എന്ന് പറയുന്നു. ഒരു കണക്കിന് അദ്ദേഹം ഘടകകക്ഷിയാകാതിരുന്നതാണ് Congress നല്ലത്. കാരണം ഞാൻ അടിമുടി RSSകാരനാണെന്നും ഞാനൊരു സ്വയം സേവകനാണെന്നും പറയുന്ന ആൾ വന്നിട്ട് Congress ഇൻ്റെ അസോസിയേറ്റ് ഘടകകക്ഷിയായുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുപോലെ ഇവർ ആലോചിക്കുന്നില്ല കേട്ടോ. ഞാൻ പറയുന്നത് ഈ 2010-ലും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്താ വലിയ വിജയം പ്രതീക്ഷിച്ചിട്ട് അനാവശ്യ പണികളൊക്കെ എടുക്കും. ആ അനാവശ്യ പണികളായിരിക്കും പിന്നെ അവസാനം കൊണ്ടുപോയി അത് കല ഉടയ്ക്കുക. മനസ്സിലായില്ല? ആ അനാവശ്യ പണികളാണല്ലോ ഒന്നാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കത്ത് കൊടുത്ത് കാത്തിരുന്ന PV അൻവറിനെ മാത്രമേ എടുക്കേണ്ട കാര്യമുള്ളൂ. നോർമലി പറഞ്ഞാൽ ഈ പറഞ്ഞ CK ജാനുവിനെ പോലും എടുക്കേണ്ട കാര്യമില്ല. CK ജാനുവിനെ എടുത്തു കഴിഞ്ഞാൽ സീറ്റ് കൊടുക്കേണ്ടി വരും. സീറ്റ് കൊടുത്തില്ലെങ്കിൽ അവസാന ഇലക്ഷൻ്റെ സമയമാകുമ്പോഴത്തേക്ക് CK Janu എനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞ പ്രശ്നമാവും. ഇവർക്ക് കൊടുക്കാൻ കഴിയില്ല. CK Janu ചോദിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് ബത്തേരിയൊക്കെ ആയിരിക്കും. കാരണം അവരുടെ ബേസ് അതാണ്. അവിടെ ഒരു പിന്നെ എന്താണ് Congress മണ്ഡലമാണ്. അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് IC ബാലകൃഷ്ണനെ മാറ്റിയിട്ട് അല്ല സീറ്റ്, അതാ പറഞ്ഞത്, ഇപ്പോൾ സീറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് എടുക്കും.
സീറ്റ് ഉണ്ടാവില്ലെന്ന് കേൾക്കുന്നത്.
അവസാനം എന്നെ പിന്നെ എന്തിനാ ഘടകകക്ഷിയാക്കി, അല്ല അസോസിയേറ്റ് ഘടകകക്ഷി എന്ന് അവസാനം ചോദിക്കില്ലേ? ശരിക്കും നോർമലി ഇന്ന് ചെയ്യേണ്ടത് പറഞ്ഞാൽ PV അൻവറിനെ മാത്രം എടുത്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ കൂടെ രണ്ടുപേരും കൂടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ അമിത ആത്മവിശ്വാസം കൊണ്ടേ കളയാതിരുന്നിട്ടുണ്ടെങ്കിൽ Congress ഇന് ഒരു നല്ല ഫൈറ്റ് കാഴ്ചവെക്കാം എന്നുള്ളതാണ്. ഒരു വലിയ കാരണം ഞാൻ എന്തുകൊണ്ടാണ് വലിയ വിജയം എന്ന് പറഞ്ഞ ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയാൻ കാരണം 33% 34% ഏത് ഈ ന്യൂനപക്ഷ വോട്ടുകൾ മുഴുവൻ കൺസോളിഡേറ്റ് ചെയ്തിട്ട് 34% കേരളത്തിലെ ഇടതുപക്ഷ വോട്ട് അവരെ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുകയാണ്. 38% വോട്ട് മാത്രമാണ് Congress ഇൻ്റെ കൂടെ. ഏത് ടോട്ടൽ ന്യൂനപക്ഷ വോട്ടും ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് Congress ഉകാരെ കൂടെ നിന്നിട്ട് 4% വോട്ട് വേരിയേഷൻ മാത്രമേ വരുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. മനസ്സിലായി? അതൊരു 4% എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷൻ പോലെ അല്ല കേട്ടോ നിയമസഭാ ഇലക്ഷൻ. അതിന് കുറേ ക്രൈറ്റീരിയ വേറെയാണ്, കുറേ പിന്നെ കാര്യങ്ങൾ വേറെയാണ്, സംസാര ശൈലികൾ വേറെയാണ്, സ്ഥാനാർത്ഥികളുടെ കാര്യം ഒരു മണ്ഡലത്തിലാണ് സ്ഥാനാർത്ഥിനെ കാൽക്കുലേറ്റ് ചെയ്യുക. ഒരു പഞ്ചായത്തിലല്ല, ഒരു വാർഡിലല്ല, ഒരു ജില്ലാ പഞ്ചായത്തിലല്ല, ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആര് എന്ന് നോക്കുന്ന ഒരു വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ട്. അതാണ് ഒറ്റയടിക്ക് കൺസോളിഡേറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ വോട്ട് കൺസോളിഡേറ്റ് ചെയ്തിട്ടാണ് ഒരു സ്ഥാനാർത്ഥി ജയിച്ചു വരിക. അപ്പോൾ നല്ല ശക്തമായ മത്സരമായിരിക്കും ഇപ്രാവശ്യം എന്നുള്ള കാര്യത്തിനകത്ത് ഇപ്രാവശ്യം സംഭവിക്കാൻ പോകുന്ന ഏക കാര്യം എന്ന് പറഞ്ഞാൽ മുന്നണികളുടെ എന്താണ് പറയുക പ്ലാനിങ്ങിൽ പാളിച്ച പറ്റിയാൽ അടപടലം വീഴും. അത് Congress ആണെങ്കിലും വീഴും, അത് CPM ആണെങ്കിലും വീഴും. ഈ പ്ലാനിങ്ങിൽ വിജയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ നല്ല ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നേരത്തെ ജിമ്മി സാർ പറഞ്ഞ പോലെ 4-ാം തീയതി 5-ാം തീയതി AICCയുടെ നേതൃത്വത്തിൽ പിന്നെ ബത്തേരി സപ്തയിൽ വെച്ചിട്ട് അവരെ 2 ദിവസത്തെ വലിയ പ്രോഗ്രാം നടക്കുകയാണ്. അവരെ ഒരു മുന്നോട്ട് എന്താ പറയുക, ഇലക്ഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള യോഗമൊക്കെയാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ എന്ത് സംഭവിക്കുമെന്നറിയോ? സംഭവിക്കാൻ സാധ്യതയുള്ളത് ഇവർക്ക് ഒറ്റക്കെട്ടായി സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാര്യം? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുതലാണ്. ഒന്നല്ലേ രണ്ടല്ലേ മൂന്നല്ല അതിൽ കൂടുതലുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും 3 വരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരുണ്ടാവാം. അല്ലെങ്കിൽ സ്വന്തമായി ഞാൻ മുഖ്യമന്ത്രി ആവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവരുടെ ഭാഗത്ത് എത്ര MLA-മാരെ കിട്ടാം എന്നുള്ള നിലയ്ക്ക് ഒരു പിന്നെ യോഗം ചേർന്നാൽ എനിക്ക് എത്ര പേര് സപ്പോർട്ട് ചെയ്യും എന്നുള്ള നിലയിലേക്കെങ്കിലും ഈ MLA-മാരെ സ്വാധീനം ചെലുത്താൻ വേണ്ടി അല്ലെങ്കിൽ MLA-മാർക്ക് വേണ്ടി ഒരു കടിപിടി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അത് മുന്നിൽ കണ്ടിട്ടാണ് VD Satheesan പറയുന്നത് 15-ാം തീയതിക്കുള്ളിൽ പിന്നെ എന്താണ് പിന്നെ പിന്നെ ഘടകകക്ഷികളുടെ പിന്നെ സീറ്റ് ധാരണയാവണം.
സീറ്റ് ധാരണ.
30-ാം തീയതിക്കുള്ളിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും തീരുമാനമെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം വേണ്ടി വരും ഇതൊന്ന് പിന്നെ തീരുമാനമാക്കണമെങ്കിൽ. പിന്നെ ദിവസം 30-ാം തീയതി തീർത്തിട്ട് 1-ാം തീയതി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് സതീശന് തന്നെ അറിയാൻ പറ്റുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഈ തുടക്കം എന്നുള്ള നിലയിലേക്ക് വേണമെങ്കിൽ ഒരു നല്ല തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ ഒരു അസ്വാരസ്യം ഇല്ല, കാര്യങ്ങൾ കാര്യമായി പറയുന്നില്ല എന്നുള്ളതാണ്. ചില മണ്ഡലങ്ങളിൽ ഇപ്പം ഞാൻ വിചാരിക്കുന്ന പറഞ്ഞാൽ ചില മണ്ഡലങ്ങളിൽ വളരെ സെൻസിറ്റീവായ മണ്ഡലങ്ങളിൽ, ആ വളരെ സെൻസിറ്റീവായ മണ്ഡലങ്ങളിൽ 10ഓ 1000ഓ 2000 വോട്ടിന് ജയിച്ചു വന്ന ഏത് കഴിഞ്ഞ പ്രാവശ്യം Congress ഇൻ്റെ CPM തിരിച്ചു പിടിച്ച വാർഡുകൾ അവിടെയൊക്കെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ടാകും കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, വളരെ Congress കുത്തകളായ മണ്ഡലങ്ങളൊക്കെ CPM-ന്റെ കയ്യിലുണ്ട് ഇപ്പോൾ. അവിടെയൊക്കെ അവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് അല്ലെങ്കിൽ 5 വർഷമായിട്ട് ഭരണമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് ചിലപ്പോൾ ആൻറ്റി ഇൻക്യുബൻസി വർക്ക് ചെയ്യുന്നുണ്ടാവും. അവിടെയൊക്കെ ആര് ജയിക്കുമെന്ന് ഇപ്പോൾ ചില മണ്ഡലങ്ങളിൽ ആര് ജയിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വിരലിലെല്ലാവുന്ന 5-6 മണ്ഡലങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം ആ മണ്ഡലങ്ങൾക്ക് ആര് ജയിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്നും ഒരു ധാരണയില്ല. അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ അങ്ങനെ ഇപ്പം ഞാൻ പറയാം, മലബാറിലെ ഇപ്പം മലപ്പുറം ജില്ലയിലെ ചില മണ്ഡലങ്ങളിൽ വേണമെങ്കിൽ ലീഗിനും Congress ഇൻ്റെ ഒരു കുത്തകയായിട്ട് ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം CPM പിടിച്ചെടുത്ത മണ്ഡലങ്ങൾ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയേക്കാം. അങ്ങനെയല്ലല്ലോ, ബാക്കിയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ. ബാക്കിയുള്ള സ്ഥലം ഇപ്പോൾ തൃശ്ശൂർ ജില്ല ഇപ്പം നിയമസഭാ ഇലക്ഷനിൽ ഇത്രയധികം വലിയ രീതി വോട്ട് ഒഴുക്കുണ്ടായ സ്ഥലത്ത് 11 സീറ്റ് ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, ആലപ്പുഴ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട എണ്ണം കൂടുതലുണ്ട്. ഇപ്പം UDF-ന്റെ കൂടെ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. ഇപ്പോൾ വയനാട്, ഇടുക്കി, പത്തനംതിട്ട ഈ മണ്ഡലങ്ങളൊക്കെ വളരെ ചുരുക്കം നിയമസഭാ സീറ്റുകളേ ഉള്ളൂ. ഇടുക്കിയിൽ 5 എണ്ണേ ഉള്ളൂ, പിന്നെ പത്തനംതിട്ട 5 എണ്ണേ ഉള്ളൂ, വയനാട്ടിൽ 3 എണ്ണേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ സീറ്റ് കൂടുതലുള്ളത് Congress ഇൻ്റെ കയ്യിൽ മുൻപുള്ളത് തന്നെയാണ്. ഇപ്പം മലപ്പുറത്തുള്ള സീറ്റുകൾ എന്ന് പറഞ്ഞാൽ 18 സീറ്റുകളുണ്ട്. അപ്പോൾ ആ സീറ്റ് മുഴുവൻ ആരുടെ അടുത്താണ്? പിന്നെ 2 സീറ്റ് മാത്രമേ ഇടതുപക്ഷം, 3 സീറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ 2 സീറ്റ് മാത്രം ജലീലും അബ്ദുറഹ്മാനും മാത്രമാണ് അവരവിടെ നേരത്തെ ഉള്ളൂ. ബാക്കി മുഴുവൻ Congress ലീഗിൻ്റെ അടുത്തും Congress ഇൻ്റെ അടുത്തുമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇപ്പം എറണാകുളം, കോട്ടയം ജില്ല ഈ 5 സീറ്റ് K Mani, Jose K മാണിൻ്റെ അടുത്ത് കിട്ടിയ 5 സീറ്റ് അഡീഷണൽ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം വലിയ രീതിയിൽ ഒരു ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറിട്ട് പോകാനുള്ള ഒരു സാഹചര്യം ആയിട്ടില്ല. പക്ഷേ എന്താണ്, പക്ഷേ ഈ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു അലംഭാവം കാണുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പല ഡിസിഷനും ക്വിക്കായിട്ട് എടുക്കാൻ കഴിയുന്നില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട സമരം 21 ലക്ഷം തൊഴിലുറപ്പ് ജീവനക്കാരുള്ള കേരള സംസ്ഥാനത്ത് 21 ലക്ഷം തൊഴിലുറപ്പുകാരെന്ന് പറഞ്ഞാൽ 15 ലക്ഷം ആൾക്കാരെങ്കിലും ഇടതുപക്ഷ വിശ്വാസികളോ ഇടതുപക്ഷ ബന്ധിസ്ഥാനങ്ങളോ ആയി നിൽക്കുന്ന ആൾക്കാരാണ് തൊഴിലാളി വർഗം. തൊഴിലാളി പാർട്ടിയായ CPM Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമരം നടത്തേണ്ടതായിരുന്നു. കേരളം കണ്ടതിൽ വെച്ചോ സമരം, അങ്ങനെ ഒരു സമരത്തിലേക്ക് ഇറങ്ങിയതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാണ്? അത് എന്നിട്ട് നാഷണൽ സമരത്തിലേക്ക് പോവാണ്. കാരണം ഏത് CPM പോലെ ഒരു പാർട്ടി ഡൽഹിയിൽ പോയി സമരം നടത്തി അങ്ങനെ ഒരു വലിയ വിജയം എടുക്കേണ്ട കാര്യമില്ല. അതെവിടെയാണ് നടത്തേണ്ടത്? കേരളം പോലൊരു സംസ്ഥാനത്ത് CPM ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് BJP അടിച്ചേൽപ്പിക്കുന്ന ഒരു സമരത്തെ കേരളം കത്തുന്ന രീതിയിൽ അത്രയും വലിയ സമരം ഈ പറഞ്ഞ 21 ലക്ഷത്തിൽ 15 ലക്ഷം ആൾക്കാരെങ്കിലും പങ്കെടുപ്പിച്ച് ഒരു ജില്ലയിൽ ഒരു 50,000 ആൾക്കാരെങ്കിലും പങ്കെടുപ്പിച്ച് ഒരു വലിയ സമരത്തിലേക്ക് പോകണം. അത് കാണുന്നില്ലല്ലോ നമ്മൾ. അതെന്താ അതിൽ ഈ പറഞ്ഞ തിരിച്ചടിയിൽ ഒരു പിന്നോട്ടെടുക്കുന്നുണ്ട്. എന്തായാലും സംവിധാനം വരട്ടെ. അങ്ങനെ ഒരു ഇനി പറയും ഒരു 30 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ 90 ദിവസത്തിനുള്ളിലോ ഇതുപോലെ ഒരു വലിയ കേന്ദ്രത്തിനെതിരെ വലിയ സമരം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഇന്നത്തെ UDF യോഗത്തിൽ ഇക്കാര്യം ആലോചിച്ചിരുന്നോ?
അല്ല UDF ഞാൻ പറയും, ഞാൻ UDF ഞാൻ CPM എന്ന് പറയുന്ന അല്ല, ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
അവർക്കെന്താ കേന്ദ്രത്തിനെതിരെ സമരം വേണ്ടേ? CPI മാത്രം സമരം ചെയ്താൽ മതിയോ?
ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നല്ല. പക്ഷേ CPM എന്ന് പറയുന്ന ഒരു എന്താണ് തൊഴിലാളി പാർട്ടിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഇതുപോലെ സമരം നടത്താൻ സാഹചര്യങ്ങൾ കിട്ടിക്കോണമെന്നുണ്ടാവില്ല. അത് നടത്തേണ്ടതായിരുന്നു. അങ്ങനെ ഒരു ഡിസിഷൻ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഒരു പിന്നോട്ട് പോക്കും ഒരു പിന്നോട്ട് വലിയിലും അതുപോലെ തന്നെ ഒരു മുന്നോട്ട് വരവുണ്ട്. Congress ഇൻ്റെ ഒരു മുന്നോട്ട് വരവുണ്ട്. അത് വിജയിക്കോ വിജയിക്കില്ലോ എന്നുള്ളത് Congress എപ്പോഴും അതുവരെ ഏത് സ്ഥാനാർത്ഥി നിർണയം വരെ മുന്നോട്ട് പോകലുണ്ട്. എല്ലാ പ്രാവശ്യവും അങ്ങനെയുള്ള 2010-ൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, 2016-ൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. സ്ഥാനാർത്ഥി നിർണയം വരെ മുന്നോട്ട് പോകും. സ്ഥാനാർത്ഥിയുടെ സമയത്തായിരിക്കും പല സ്ഥലങ്ങളും. കാരണം പഞ്ചായത്ത് ഇലക്ഷന് പോലെ നമ്മൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെ കണ്ടു കേട്ടോ, പല മണ്ഡലങ്ങളിലും എത്രയോ ചർച്ച ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ വലിയ ചർച്ചകളിലേക്ക് പോകും. അതുപോലെയല്ല. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്താണ്? കഴിഞ്ഞ 9 വർഷമായിട്ട് 10 വർഷമായിട്ട് ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ 10 വർഷമായിട്ട് ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്ക് നോർമലി ഒരു ആൻറ്റി ഇൻകംബൻസി ഉണ്ടാവും. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്നത്, ആ ഉണ്ടാവേണ്ട കാര്യമെന്ന് പറയുന്നത് എല്ലാവർക്കും ഇപ്പോൾ Congress ഉകാർ തന്നെ കൂട്ടിക്കോളൂ, ലീഗുകാർ Congress ഉകാർക്ക് മുഴുവൻ ഈ പറഞ്ഞ CPM സംവിധാനത്തെ ഉപയോഗിച്ചോണമെന്നില്ല. അവരുടെ തന്നെ ബൈ മൗത്ത് പബ്ലിസിറ്റി ഉണ്ടാവും. അപ്പോൾ 20-30% ആൻറ്റി ഇൻകംബൻസി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇറങ്ങണമെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാട് ഇവിടുന്ന് സ്വീകരിച്ച് CPM നേരത്തെ സ്വീകരിക്കണം. ആ നേരത്തെ സ്വീകരിക്കുന്നതിൽ നമ്മൾ ഇനി ചോദ്യാവലി വരട്ടെ, ആൻസർ വരട്ടെ, ഉത്തരം വരട്ടെ, അത് ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി എന്നുള്ളതല്ല, ആ കോർഡിനേഷനോട് കൂടി മേലെയും താഴേക്ക് പോകാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും സർക്കാരിനെതിരെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ ഏത് രീതിയിൽ മാറ്റിമറിക്കാൻ പറ്റും? എന്തായാലും നമുക്കൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടല്ലോ, ഇടതുപക്ഷം തിരിച്ചടി കിട്ടിയിട്ടുണ്ടല്ലോ.
യെസ്.
ആ ഇടതുപക്ഷത്തിന് കിട്ടിയ തിരിച്ചടീനെ എങ്ങനെ പോസിറ്റീവ് ആക്കിയെടുക്കാൻ പറ്റും, എങ്ങനെ ജനങ്ങളിലേക്ക് അതിനെ മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഇപ്പോഴത്തെ തുലാസിൽ പറയുക തുല്യ സ്റ്റേജിലാണെങ്കിൽ വേണമെങ്കിൽ പറയാം, കാരണം ഒരു 4% വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ Congress ഇൻ്റെ ഇപ്പോഴത്തെ ഒരു നല്ല മൂവ്മെൻ്റ് ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.